നമസ്കാരം, ഞാൻ ഡോക്ടർ തോമസ് രഞ്ജിത്ത്, പീഡിയാട്രീഷ്യനാണ്. കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തു തുടങ്ങുന്ന കാര്യത്തിൽ സാധാരണ പാരൻസിന് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്യരുത് എന്ന് ആദ്യം പറയാം. നൂറ്റൻപത് ദിവസങ്ങൾ തികയുന്നതിനേക്കാൾ മുമ്പ്, അതായത് ആറ് മാസം തികയുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും കുറുക്ക് കൊടുത്തു തുടങ്ങരുത്. അവർക്ക് മുലപ്പാൽ മാത്രമേ അതുവരെ ആവശ്യമുള്ളൂ. ഇനി കുറുക്ക് കൊടുത്ത് തുടങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഒരുമിച്ച് തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഏതെങ്കിലും ഒരെണ്ണത്തിന് അലർജിയോ പ്രശ്നങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്കത് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കയറുമ്പോൾ രണ്ടാമത്തെ ഫുഡ് കൊടുക്കുക, മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കയറുമ്പോൾ മൂന്നാമത്തെ ഫുഡ് കൊടുക്കുക, അങ്ങനെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. അത് ഓരോ മീലായിട്ട് കൊടുക്കുക. അപ്പോൾ മൂന്നാഴ്ച എൻഡ് ആകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ടൈമിൽ ഓരോ നേരത്തെ ഫുഡ് ആവണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ സിറിയൽസ്, പൾസസ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെ ഓരോരോ ഫാമിലിയിലത്തെ സാധനങ്ങൾ പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ടുവരിക. എന്ത് ഭക്ഷണം കൊടുക്കുകയാണെങ്കിലും അത് അരച്ച് മിക്സിയിലിട്ട് അടിച്ച് കുപ്പിയിൽ ഹോള് വലുതാക്കി കൊടുക്കുന്ന പരിപാടി ഒരിക്കലും ചെയ്യരുത്. അത് കുഞ്ഞുങ്ങൾ ചവയ്ക്കാൻ പഠിക്കാൻ ഒരുപാട് ഡിലേ വരും. പത്ത് മാസത്തിനുള്ളിൽ കുഞ്ഞുങ്ങൾ ചവയ്ക്കാൻ പഠിച്ചില്ലെങ്കിൽ പിന്നെ അവർ അത് പഠിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മിക്സിയിലിട്ടടിക്കുന്നത് ഒഴിവാക്കുക. കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഉടച്ചു കൊടുക്കാൻ പറ്റുന്നത് അങ്ങനെ ഉടച്ചു കൊടുക്കുക. കിടത്തി മൂക്ക് പൊത്തി വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ചെയ്യരുത്. സിക്സ് മന്ത്സ് കഴിയുമ്പോഴേക്കും അവർ സപ്പോർട്ടിൽ ഇരുന്ന് തുടങ്ങും. അപ്പോൾ ഹൈ ചെയറിൽ ഇരുത്തിയിട്ട് സ്പൂണിൽ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കോരി കൊടുക്കുക. മൊബൈൽ ടി വി കാണിച്ച് ഡിസ്ട്രാക്ട് ചെയ്ത് കൊടുക്കുന്നത് ഒഴിവാക്കുക. ഭക്ഷണം കാണുമ്പോൾ കുഞ്ഞുങ്ങൾ കരയുന്നൊരവസ്ഥയിലേക്ക് എത്തരുത്. അവരെ എൻകറേജ് ചെയ്ത് പ്രലോഭിപ്പിച്ച് ഭക്ഷണം കൊടുക്കുക. കുത്തിക്കയറ്റി കൊടുത്ത് ഭക്ഷണം എന്ന് പറയുന്നൊരു യുദ്ധസമാനമായിട്ടുള്ളൊരു സംഭവമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും തോന്നരുത്.
Futureacehospital healthishappiness.